അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ന്യൂ ഇയർ പ്രമാണിച്ചെന്നൊരു പാട്ട് കേട്ടു. സുബ്ഹാന ജല്ല ജലാലു. പാടുന്നതൊക്കെ മൂലേറ്റികളാണ്, മൂലേറ്റികളാണ് പാടുന്നത്. കല്യാണത്തിന്റെ ഒരു സഖാഫിന്റെ കല്യാണത്തിന്റെ തലേ ദിവസത്തെ പാട്ടാണ്. നാളെ കല്യാണമാണെങ്കിൽ തലേ ദിവസം ഒരു പരിപാടി. അതൊക്കെ ഒരു ഗാനമേളയായിട്ടായിരുന്നു പഴയ കാലഘട്ടങ്ങളിൽ കുറേ ആളുകൾ പല പാട്ടുകളും പിന്നെ ഒരു ഗാനമേളയായിട്ട് വന്ന് അങ്ങനെയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഗാനമേള കയറി വന്നപ്പോൾ സംഘടനാ പ്രവർത്തകരും അതുപോലെ തന്നെ മഹല്ല് പ്രവർത്തകരും ഒക്കെ തീരുമാനിച്ചു, സുന്നത്ത് ജമാഅത്തിൽ പ്രവർത്തിക്കുന്നവർ തീരുമാനിച്ചു, എന്നാൽ നമുക്ക് തലേ ദിവസം എന്ത് ചെയ്യുക, ഒരു ബുർദ മജ്ലിസ് സംഘടിപ്പിക്കുക, അടിപൊളി ബുർദ വെക്കുക. അങ്ങനെ ബുർദ മജ്ലിസ് സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ മറ്റു അലവലാദികളൊക്കെ അവിടെ നിന്നാണ് നീങ്ങിപ്പോവും. അങ്ങനെയാണ്. അല്ല, അൽഹംദുലില്ലാ, നല്ല റാഹത്തോടെ നല്ല ബുർദ പാടി മനോഹരമായിട്ട് ദുആ ചെയ്ത് പിരിയുന്ന സദസ്സുകൾ. പക്ഷെ ആ ബുർദ മോഡൽ ഉണ്ടാക്കിയതാണ് ഇപ്പോൾ ഈ കാട്ടിക്കൂട്ടുന്ന തമ്മാടിത്തരം. തമ്മാടിത്തരം എന്നേ ഇതിനെ പറ്റി പറയാൻ പറ്റുള്ളൂ. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഗാനമേളന്റെയും മേലെ പോയോ എന്ന് സംശയിക്കുകയാണ്. ഗാനമേള എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ പാട്ടും ബെയ്ത്തും തന്നെയാണല്ലോ. പക്ഷെ അതിലുള്ള പാട്ടിനേക്കാൾ അതിന്റെ മേലെ കടന്ന് പാടിയോ എന്ന് സംശയിക്കുകയാണ് ഈ പാട്ടിൽ. സംശയിക്കുകയല്ല, ഉള്ളത് തന്നെ നമ്മൾ കേൾക്കാം. ആ പാട്ടൊന്ന് കേട്ടു, ആദ്യം ആ പാട്ടൊന്ന് കേട്ടു നോക്കി, ഒന്ന് കേട്ടു നോക്കി. ആ കാട്ടിക്കൂട്ടുന്ന രംഗങ്ങളും ആ പാടുന്ന രംഗങ്ങളും ഇത് വല്ലാത്തൊരു അവസ്ഥയാണ് ലോകത്തിൽ. കാരണം ഈ ഉസ്താദുമാരെ സമൂഹത്തിന്റെ മുന്നിൽ വലിയ നിലയും വിലയും ജനങ്ങൾ കൽപ്പിക്കുന്നുണ്ട്. തലീക്കെട്ടിനിക്കൊരു ഒരു സ്ഥാനം പൊതുജനങ്ങൾ നൽകുന്നുണ്ട്. ആ വെള്ള വസ്ത്രത്തിനേക്ക് ഒരു സ്ഥാനം പൊതുജനങ്ങൾ നൽകുന്നുണ്ട്. അതൊക്കെ കളഞ്ഞു കുടിക്കുന്ന ഒരു രൂപത്തിലുള്ള ഒരു കല്യാണത്തലേന്നുള്ള പാട്ട് ഒന്ന് കേട്ടു നോക്കി.
പൂവല്ലേ പുഞ്ചിരിച്ചതല്ലേ
പൊന്നണിഞ്ഞ നിന്നെ
കൊണ്ടുവന്നതല്ലേ.
എടാ സമദ് നീ കാത്തിരുന്ന നാളിതാ, നാരി റുസ്തതാ ഹൈ തഞ്ച നോക്കി വന്നിതാ. എടാ സമദ് നീ കാത്തിരുന്ന നാളിതാ, നാരി റുസ്തതാ ഹൈ തഞ്ച നോക്കി വന്നിതാ. എടാ സമദ് നീ കാത്തിരുന്ന നാളിതാ, നാരി റുസ്തതാ ഹൈ തഞ്ച നോക്കി വന്നിതാ.
സമദ് നമ്പരി തറവാട്ടിലെ ഉപ്പ മജീദിന്റെ മകൾ ഉസ്മ ഉമ്മ അസ്മ കാറ്റകനി മംഗളത്തിൻ ചേലില മംഗളങ്ങൾ പാടിടാം മധുവിധുവിൽ പാടിടാം മംഗളങ്ങൾ പാടാം പാടാം മധുവിധുവിൽ നേരാം നേരാം പാടാം
മംഗളങ്ങൾ
കേൾക്കണില്ല നിങ്ങൾ? മംഗളങ്ങൾ പാടിയിടാണ്. മംഗളങ്ങൾ പാടുക, പാടാതെ നിൽക്കണോട് പാടണം എന്ന് പറഞ്ഞ ചൂടാണൊക്കെ ഉണ്ട് പാട്ടിലേ ഭയങ്കര. അതൊക്കെ ആ ഗാനമേളന്റെ ആ ശൈലി ഒരു ബുർദ മജ്ലിസ് പോലെ സംഘടിപ്പിച്ചിട്ടാണ് ഈ കാട്ടിക്കൂട്ടുന്നത്.
പാടാം പാടാം മധുവീതുകൾ നേരാം നേരാം
മംഗളങ്ങൾ.
ഇതിനാര് ദേഷ്യപ്പെട്ടിട്ടും കാര്യമില്ല, ശരിയല്ല. ഏതായാലും ഇതൊരിക്കലും ശരിയല്ല. ഇത് നമ്മൾ ഈ നമ്മുടെ തലീക്കെട്ടിനും നമ്മുടെ കുപ്പായത്തിനും ഒരു പൊതു ജനങ്ങൾ നൽകുന്ന ഒരു മാനം ഇല്ലാതെയാക്കുന്ന പരിപാടിയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
തറവാട്ടിനിന്ന് മംഗളമാണ്.
മാരൻ സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
ആ സഖാഫിന്റെ കല്യാണമാണ്. മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ് എന്നാ പറഞ്ഞത്. ഏയ് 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 പാട്ട്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
റുസ്തമോൾ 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 റുസ്തമോൾ.
ആ പറഞ്ഞത് വെച്ച് മനസ്സിലായില്ല. ഉസ്തമോൾ ഉസ്തമോൾ എന്നോ എന്താണ് പറഞ്ഞത്? ആ പറഞ്ഞത് ഏതായാലും മനസ്സിലായില്ല. ഏതായാലും വല്ലാത്തൊരു കഷ്ടം തന്നെ കേട്ടപ്പോൾ ഇത് വല്ലാത്തൊരവസ്ഥ തന്നെ. ഇത് വല്ലാത്തൊരവസ്ഥ പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥ തന്നെ. ഇനിയിപ്പോൾ ഇതിനേക്കാളും വലിയ അവസ്ഥ ഇപ്പം എന്താ വരാനുള്ളത്? അത്ര തരം താഴ്ന്നൊരു പാട്ട്, അത്ര തരം താഴ്ന്നൊരു പാട്ട്.
മംഗലി തറവാട്ടിനിന്നു മംഗളമാണ്. തറവാട്ടിനിന്നു മംഗളമാണ്. ആ കാണാത്ത കാഴ്ച സമിതി കാണിക്കും.
ആ അതുണ്ടാവും, അതുണ്ടാവും, കാണാത്തത് കാണിക്കും, അതുണ്ടാവും. കൊഞ്ച ചേങ്ങായിമാരെ, നിങ്ങൾ കാട്ടിക്കൂട്ടലാണുള്ളത്.
പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
കാണാത്ത കാഴ്ച സമിതി കാണിക്കും.
അപ്പോൾ ഇതിനെപ്പറ്റി ചിലപ്പോൾ കമൻറ്റിന് മറുപടി പറഞ്ഞാൽ കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ കാണാത്ത കാഴ്ചകളൊക്കെ കാണിക്കുന്ന തന്നെ. അപ്പോൾ അതിപ്പോൾ പരസ്യമായിട്ട് കാണിക്കുന്നതൊക്കെ ചില ആൾക്കാർ കരുതുക. അങ്ങനൊന്നല്ല, അത് അതിന്റേതായൊരു ഇതുണ്ട് ആ രൂപത്തിലേക്കാരം. എന്നാലിപ്പോൾ എങ്ങനെയാണെങ്കിലും വല്ലാത്തൊരു കോള്. ഏയ്
പല കേൾക്കാത്ത കിസ്സ കെട്ടി
ഇതൊന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല. മൂല്യന്മാർ മൂല്യന്മാറ്റുകളിതിപ്പോൾ അവർ സ്വന്തം ആവില്ല, അതിൻ്റെ പിന്നിലൊക്കെ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. ആരുണ്ടതാണെങ്കിലും ശരിയല്ല. അവിടെയൊക്കെ ഒരു ബുർദ മജ്‌ലിസ് നടത്തിയാണ്ട് ആ ബുർദയിലൂടെ പോവുക എന്നല്ലാതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പാടുക, എന്തെങ്കിലുമൊക്കെ വേണ്ടാത്തതിൻ്റെ വേണ്ടാത്ത അതിലേക്ക് മടക്കിയാണ്ടുള്ള പാട്ടൊക്കെ പാടുക, അതൊന്നും ശരിയല്ല. ഏതായാലും
ആ റുസ്തമോൾ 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 മങ്കരി തറവാട്ടിനിന്നു മംഗളമാണ്, തറവാട്ടിനിന്നു മംഗളമാണ്. ആ കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കെട്ടി രസിക്കും.
കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കെട്ടി രസിക്കും.
പറയണ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഇഷ്ടമോൾ ഇഷ്ടമോൾ ഇഷ്ടമോൾ, ഇഷ്ടമുള്ള പെണ്ണ് എന്നുള്ള അതായിരിക്കും. ഏതായാലും കാണാത്ത കാഴ്ചകൾ കാണും എന്നുള്ള അതും അതുപോലത്തെ ഈ ഒരു വൃത്തികെട്ട രൂപത്തിലുള്ള പാട്ടുകൾ ഒരു പരസ്യമായിട്ട് ഈ മൂല്യന്മാർ കൂടിയാണ്ട് പാടുക എന്ന് പറഞ്ഞാൽ അതൊന്നൊരു ശരിയല്ല. അതൊരു ബൗസില്ലാത്ത പരിപാടി. കാരണം നമ്മളെ താടിക്കും നമ്മുടെ തലീക്കെട്ടിനും നമ്മുടെ കുപ്പായത്തിലും ജനങ്ങൾ തരുന്നൊരു പവറുണ്ട്. പൊതുജനങ്ങൾ തരുന്ന ഒരു സ്ഥാനമുണ്ട്. അതൊന്നും ഇല്ലാതെ പോവുക ചെയ്യണം. കല്യാണ സദസ്സിലൊക്കെ അങ്ങനത്തെ പാട്ട് ഒക്കെ പാടുമ്പോൾ നമ്മളവിടെ വിലയിരുത്തുന്ന ഒരുപാട് ആളുകളുണ്ടാവും അല്ലേ? അങ്ങനെ ഉണ്ടാവും. അതൊക്കെ പിന്നെ അങ്ങനെയാണ് അതിൻ്റെ കഥകൾ. ഇതിപ്പോൾ ആര് കേട്ടാലും ഇതൊക്കെ ഇനിയിപ്പോൾ എന്താ ഇപ്പം പറയുക, ഒരു സഖാഫിൻ്റെ കല്യാണം. ഏതായാലും തരം താഴ്ന്ന പരിപാടിയായി ആ രൂപത്തിൽ, വളരെ മോശമായി. അതൊരു ഗാനമേളൻ്റെ അപ്പുറത്തായി പോയി. ഇനി ആരെതിർത്താലും ആര് നമ്മളെന്ത് പറഞ്ഞാലും ശരി, പക്ഷെ ഇത് എനിക്ക് കേട്ടിട്ട് അങ്ങനെ തോന്നിയത്. എനിക്ക് കേട്ടിട്ടൊരു ഗാനമേളേനെ അതിനേക്കാട്ടിലും നന്നായിനത്. എന്നാൽ പിന്നെ അത് ആ ടീമാണ് നിർത്താം. ഇതിപ്പോൾ പിന്നെ എന്നിട്ട് ഓലന്നെ അതിൻ്റെ മുകളിലിരുന്ന് കളിയാക്കി ചിരിച്ചണ മാതിരി ചിരിച്ചും ചിരിച്ച, അതൊന്നൊരു ഇതില്ല, ശരിയായില്ല. ഏതായാലും ഈ പാട്ട് ശരിയായില്ല. ഗാനമേള ബുർദൻ്റെ മജ്‌ലിസ് സംഘടിപ്പിച്ച പോലെ സംഘടിപ്പിച്ച് പാടിയ പാട്ടുകൾ ഒരിക്കലും ശരിയല്ല. ഒരിക്കലും അതൊരു റാഹത്തായ പരിപാടി ആയില്ല. മേലിൽ ബുർദനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ജാതി കെട്ടും കെട്ടിയിട്ട് മേലിൽ ഇറങ്ങി വരരുത്. ബുർദക്കൊരു സ്ഥാനമുണ്ട്, അത് കളഞ്ഞു കുളിപ്പിക്കരുത്. ബുർദക്ക് ഒരു സ്ഥാനമുണ്ട്, അത് നിങ്ങൾ കളയരുത്.